എല്ലാവരും റെഡിയല്ലേ? Yes or no? അപ്പൊ സൂറ ബുറൂജിന്റെയും ഖദറിന്റെയും ഇടയിലുള്ള ഭാഗത്ത് നിന്നാണ് നിങ്ങളോട് ചോദിക്കുക. ചോദിക്കുമ്പോൾ താമസമില്ലാതെ തന്നെ എന്ത് ചെയ്യണം? നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ ഓഡിയൻസിനെല്ലാവർക്കും നല്ല, നിങ്ങൾക്ക് നല്ലൊരു പ്രോത്സാഹനം തരാൻ പറ്റുന്ന രൂപത്തിലായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഇടപെടേണ്ടത്. കേട്ടോ, മനസ്സിലായോ? ഓക്കേ. ഞാൻ ഓതുന്ന ആയത്തിന്റെ തുടർന്നുള്ള ഭാഗമാണ് നിങ്ങൾ ഓതേണ്ടത്, മാ ബാദ്. ഓക്കെ. أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
وما أدراك ما ليلة القدر.
ليلة القدر خير من ألف شهر.
والسماء ذات البروج.
واليوم الموعود.
وشاهد ومشهود.
قتل أصحاب الأخدود.
يوم تبلى السرائر.
فما له من قوة ولا ناصر.
تصلى نارا حامية.
تسقى من عين آنية.
التي لم يخلق مثلها في البلاد.
وثمود الذين جابوا الصخر بالواد.
ألم نجعل له عينين.
ولسانا وشفتين.
ഇനി എന്തായാലും അടുത്തത് കിട്ടൂലട്ടോ.
وهديناه النجدين.
അടുത്ത ഞാൻ ഇനി വെരി ഗുഡ്. ഇനി ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് കിട്ടാത്ത ഒന്നായിരിക്കും. ഓക്കെ ആണോ? കിട്ടുന്നോ കിട്ടൂലാന്നോ? എന്താ നിങ്ങൾ പറയണേ? കിട്ടുന്നോ കിട്ടൂലാന്നോ? എന്താ നിങ്ങൾ പറയണേ? കിട്ടുവോ? ആ, ആർക്കേലും ഒരാൾക്ക് കിട്ടിയ പിന്നെ അത് ഏറ്റ് ചെല്ലിയാ മതി. ഇതാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ.
وللآخرة خير لك من الأولى.
പ്രിയമുള്ളവരെ, നല്ല ഒരു പ്രോത്സാഹനം നമ്മുടെ മക്കൾക്ക് കൊടുക്കേണ്ടതുണ്ട്. കാരണം അവരോട് ഇനി ഞാൻ എത്ര ചോദിച്ചു കഴിഞ്ഞാലും അവരതിൻ്റെ ബാക്കി പറയും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് എല്ലാവർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഓക്കെ, നല്ല ഉഷാറായി ഇനിയും ഈ കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് മുന്നോട്ട് പോകണം. ഓക്കെ.